ഇപ്പോൾ ഒരു 2 ദിവസം മുമ്പാണ് നമ്മുടെ ധർമ്മജൻ ബോൾഗാട്ടി ഒരു പോസ്റ്റ് ഇട്ടത്. എൻ്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു, വരൻ ഞാൻ തന്നെ, മുഹൂർത്തം 9:30-നും 10-നും ഇടയിൽ, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. ഇതായിരുന്നു ആ ഒരു പോസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇത് സംഗതി വേറൊന്നുമല്ല, ധർമ്മജൻ ബോൾഗാട്ടി വൈഫും ഒന്നുകൂടി കല്യാണം കഴിക്കുന്നു, അതിനൊരു റീസണും ഉണ്ട്. അപ്പോൾ ഇവർ ഈ ഒരു പോസ്റ്റ് ഇടുന്നു, ഫോട്ടോ ഷെയർ ചെയ്യുന്നു, അതിനുശേഷം അവരുടെ കല്യാണത്തിൻ്റെ ഫോട്ടോസ് വരുന്നു, അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും വരുന്നു. പിന്നെ അറിയാലോ, ന്യൂസും എല്ലാവരും അത് ഏറ്റെടുക്കും. എൻ്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു കുറിപ്പുമായി ധർമ്മജൻ എന്ന് പറഞ്ഞിട്ട് ന്യൂസ് ചാനലുകളും എല്ലാവരും അത് ഏറ്റെടുത്തു. അങ്ങനെ കല്യാണം ആ വഴിക്ക് അങ്ങനെ നടന്നു. അത് നേരത്തെ പറഞ്ഞ മാതിരി സോഷ്യൽ മീഡിയ ചാനലുകളൊക്കെ അവിടെ പോകുന്നു, വിഷ്വൽസ് വരുന്നു, കാര്യങ്ങളൊക്കെ അങ്ങനെ ആവുന്നു. കമൻറ്റ് ബോക്സ്, കമൻറ്റ് തൊഴിലാളികൾ. ഈ കമൻറ്റ് തൊഴിലാളികളെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഞാനിപ്പോൾ എടുത്ത് പറയണം. ഞാനിവിടെ കുറച്ച് സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വരുന്ന കമൻറ്റുകൾ എങ്ങനെ എവിടുന്ന് എന്നുള്ളത് ട്രാക്ക് ചെയ്യുന്നു. നമുക്കതിൻ്റെ ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ റീസൺ അറിയണമല്ലോ. പക്ഷെ വെരി അൺഫോർച്ചുനേറ്റ്, എനിക്ക് വരുന്ന കമൻറ്റുകളിൽ 90% ഞാൻ നോക്കുമ്പോൾ ഒരു മാസം മുമ്പോ ആഴ്ചകൾക്ക് മുമ്പോ ദിവസങ്ങൾക്ക് മുമ്പോ മാത്രം ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടുകളിൽ നിന്ന് വരുന്ന കമൻറ്റുകളാണ്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഹെവി PR അടിച്ച് ആരോ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. എന്നാലും എത്ര കാലം ചെയ്യും എന്നുള്ളത് നോക്കാം, അത് ആ വഴിക്ക് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ബട്ട് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മജൻ്റെ ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ, കല്യാണത്തിൻ്റെ വീഡിയോ ഏതെങ്കിലും ഒരു ചാനലിൽ വരുമ്പോൾ അതിനടിയിൽ പോയി കമൻറ്റ് ഇടുന്നവർ ഇത് PR തൊഴിലാളികളാണ് എന്ന് അല്ലെങ്കിൽ PR generated bot അക്കൗണ്ടുകളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. ഈ കാര്യം എന്താണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ എക്സാക്റ്റ് കാര്യം എന്താണെന്നുള്ളതോ അറിയാത്തവരാണ്. പെട്ടെന്ന് എല്ലാവരും നോക്കുമ്പോൾ ധർമ്മജൻ ഓൾറെഡി മക്കളുള്ളതാണല്ലോ, 2 പെൺമക്കളുള്ള ആളാണല്ലോ, അപ്പോൾ ആദ്യ ഭാര്യ എന്ത് ചെയ്തു, അപ്പോൾ ഇത് രണ്ടാമത്തെ ഭാര്യയാണ്, അത് സംശയമൊക്കെ വന്നിട്ട് ഇതെന്താന്ന് പോലും നോക്കാതെ വന്ന വീഡിയോനടിയിൽ പോയിട്ട് കമൻറ്റ് എറിഞ്ഞു പോരുക എന്നുള്ള രീതിയിലുള്ള കമൻറ്റ് തൊഴിലാളികളാണ്. കുറച്ച് കമൻറ്റൊക്കെ ഞാൻ വായിച്ചു തരാം. വെയിലടിച്ച് വട്ടായതാണോ മഴ കൊണ്ട് വട്ടായതാണോ? ബേസിക്കലി വട്ടായതാണോ എന്നാണ് ചോദിക്കുന്നത്. അല്പന് ഐശ്വര്യം കിട്ടിയാൽ അങ്ങനെ എന്തോ ഉണ്ടല്ലോ അല്ലേ? ഓഹോ, ഇവന് ഭ്രാന്താണോ? ഇവനെ പോലെ ഒരു ചെറ്റ വേറെ ഉണ്ടാവില്ല. ഭ്രാന്ത്, കല്യാണം കഴിക്കുന്ന ഒരു ഭ്രാന്താണോ? അല്ലാതെ ഇത് ഇനിയിപ്പോൾ ഓക്കെ, അവരൊരു റീസൺ ഉണ്ട്. അവർ ഈ ഒരു കല്യാണം ഇപ്പോൾ കഴിച്ച്, അതായത് ഇപ്പോൾ ഈ റീസെൻ്റ്ലി മക്കളുടെ മുന്നേ മക്കൾ താലി എടുത്ത് കൊടുത്ത് അവർ കല്യാണം കഴിക്കുന്നത് there is a proper reason. നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്തായാലും അറ്റ്ലീസ്റ്റ് നടത്തണ്ടേ. അതല്ലാതെ വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഭ്രാന്തായിട്ട് തോന്നും. പിന്നെ ഇതേമാതിരി കുറേ തെറി വിളിച്ചും വൈറലാവാൻ വേണ്ടിയിട്ടാണ് എന്നും അല്ലെങ്കിൽ എന്താ പറയുക ധർമ്മജനെ ബോഡി ഷെയിം ചെയ്തിട്ടും ഭാര്യയെ ബോഡി ഷെയിം ചെയ്തിട്ടും ഒക്കെ ആയിട്ടുള്ള പ്രഹസനമാണെന്ന് പറഞ്ഞിട്ടും ഇവൻ മക്കളെ പോലും വെറുതെ വിടാത്ത രീതിയിൽ നല്ല രീതിയിൽ കമൻറ്റ് തൊഴിലാളികൾ ഇറങ്ങി. ഏകദേശം ഞാൻ നോക്കുമ്പോൾ ഒരു വീഡിയോയുടെ അടിയിൽ ഒരു ചാനലിൻ്റെ 3500ഓളം കമൻറ്റുകളാണ് ആ ഒരു ചാനലിൻ്റെ അടിയിൽ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു റീസൺ എന്താണെന്നുള്ളത് ധർമ്മജൻ ബോൾഗാട്ടി തന്നെ പറയുന്നുണ്ട്, കണ്ടോ.
എനിക്ക് ആദ്യത്തെ കല്യാണത്തിനൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. രണ്ടാമത്തെ കല്യാണത്തിന് എന്നെക്കാട്ടിയും ഭയങ്കര ഇതായിരുന്നു.
അന്നൊരു ടെൻഷനായിരുന്നു, പക്ഷെ ഇന്നിപ്പോൾ നല്ല സന്തോഷമുണ്ടായിരുന്നു.
അല്ല, എല്ലാവരും രണ്ടാമത് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ ഭാര്യ വിവാഹിതയാവുന്നു, വരൻ ഞാൻ തന്നെ, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. എൻ്റെ മക്കളും ഇത് തന്നെ. ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിച്ചെന്നൊക്കെ പറയുന്നില്ല, ലവ് മാരേജ് ആയിരുന്നല്ലോ. അപ്പോൾ അതൊരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടി. എനിക്ക് ഭയങ്കര ഇതായിട്ടുള്ള, ഞാൻ സമിതിയിലംഗമായിട്ടുള്ളൊരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയെങ്കിലും അതൊരു പ്രോപ്പർ എവിഡൻസ് അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് കല്യാണം കഴിക്കുന്നു, അതിൻ്റെ രേഖ കിട്ടുന്നു, അത് വലിയ കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് അത് ചെയ്യാൻ തീരുമാനിച്ചത്. 16 വർഷമായി ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രേഖ ഉണ്ടാക്കുന്നു. എൻ്റെ മൂത്ത മോള് വൈഗ 10ാം ക്ലാസ്സിലാണ്, ഇളയ മോള് വേദ 9ാം ക്ലാസ്സിലാണ്. അപ്പോൾ അവർക്കും നാളെ ഒരിക്കലും ഒരു രേഖാപരമായിട്ടൊരു പ്രശ്നം ഉണ്ടാകരുത്. ഞാൻ കുറേ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യണമല്ലോ, അതിൻ്റെ ഒരു ടെൻഷനായിരുന്നു എനിക്ക്. ഇവള് പക്ഷേ പഴയ സാരി കൊടുത്ത് സെറ്റപ്പെട്ടൊക്കെ ഇങ്ങനെ ഭയങ്കര ലൈവായിട്ട് നിൽക്കുന്നു. പിള്ളേർ രാവിലെ റെഡിയാവുന്നു, ഞാൻ ഉറക്കത്തിൽ നിന്നൊക്കെ സാധാരണ എണീക്കണ പോലെ എണീറ്റിട്ട് കുളിച്ച് റെഡിയായി അങ്ങനെ നിൽക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇതാണ് ധർമ്മജൻ ബോൾഗാട്ടി അതിൽ വിശദമായി പറഞ്ഞത്. അതായത് അവരുടെ കല്യാണം ബേസിക്കലി നടന്ന ടൈമിൽ അവർക്കത് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല. സോ ഡോക്യുമെൻറ്റ്സോ കാര്യങ്ങളൊന്നും ഇല്ല. സോ ഇനി എബ്രോഡോ കാര്യങ്ങൾക്കൊക്കെ ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ മക്കൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ പല രേഖകളും ഇപ്പോൾ അറിയാമല്ലോ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകുമ്പോൾ ഈവൺ ഒരു ലോണിന് പോവുകയാണെങ്കിൽ ഇടയ്ക്ക് ഒരു ഗ്യാരണ്ടർ നിൽക്കാൻ വേണ്ടി ഹസ്ബൻഡ് വൈഫും വൈഫിന് ഹസ്ബൻഡ് നിൽക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണെന്നുണ്ടെങ്കിലും മാരേജ് പ്രൂഫ് ഭയങ്കര ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ 10-16 കൊല്ലമായിട്ട് അവർ ആ ഒരു പ്രൂഫ് ഇല്ലാതെ നിൽക്കുമ്പോൾ രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് അവർ കല്യാണം രേഖാമൂലം കല്യാണം രജിസ്റ്റർ ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവർ അതൊന്ന് റീക്രിയേറ്റ് ചെയ്ത് അത് എൻജോയ് ചെയ്തു. അവർ പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്. അതായത് ആദ്യം നമുക്കൊക്കെ കല്യാണം, ഇപ്പോൾ എനിക്കൊക്കെ അറിയാം കല്യാണത്തിൻ്റെ ആ ഒരു സിനാരിയോനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല, ഒരു ഹറിബറിയിൽ നടന്നതുകൊണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരു കല്യാണം റീക്രിയേറ്റ് ചെയ്യുന്നൊരു സംഗതിയാണെന്നുണ്ടെങ്കിൽ മേ ബി ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്യും, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. അപ്പോൾ ഇവർക്കിപ്പോൾ അതൊരു കറക്റ്റ് സിറ്റുവേഷനാണ് ഞാൻ പറയുമ്പോൾ. ആക്ച്വലി ലൈക്ക് അവർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കല്യാണം. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യുന്ന കൂട്ടത്തിൽ അവരെന്ത് ചെയ്തു, അതൊരു രസമായിട്ട് ആ ഒരു മെമ്മറി അവർ റീകളക്ട് ചെയ്യുന്ന രീതിയിൽ രണ്ടാമതും അമ്പലത്തിൽ പോകുന്നു, താലി കെട്ടുന്നു, മാലയിടുന്നു, മക്കൾ കാണുന്നു. അത് ഭയങ്കര എൻജോയ് ചെയ്തിട്ട് അവർ ചെയ്തൊരു പ്രോസസ്സ്. അതവർ കൃത്യമായിട്ട് എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയ വഴി ധർമ്മജൻ തന്നെ പറഞ്ഞു, എൻ്റെ ഭാര്യ വിവാഹിതയാവുന്നു, ഞാൻ തന്നെ വരൻ, മക്കൾ സാക്ഷി. പക്ഷെ ഇതൊന്നും അറിയാതെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു വീഡിയോ കാണുന്ന വഴിക്ക് അത് എന്താണ് എങ്ങനെയാണെന്നുള്ളതെങ്കിലും ഒന്ന് നോക്കിയിട്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ it's much better. അതൊന്നും അല്ലാതെ ഓക്കെ കണ്ട പാടെ കേട്ട പാടെ ഓടിക്കേറി ഇറങ്ങി ഭ്രാന്താണോ വട്ടാണോ ഊള ഇവൻ മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിറങ്ങുമ്പോൾ ഇതുവാടെ ഇത് എന്നുള്ളതേ ചോദിക്കാനുള്ളൂ.
പിന്നെ ഈ കമൻറ്റ് PR-ൻ്റെ ഒരു പരിപാടി വേറൊരു സംഗതി കൂടി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്കൊക്കെ ഇതൊരു ഇൻഫർമേഷൻ ഞാൻ പാസ് ചെയ്യണം. ആർക്കെങ്കിലും കമൻറ്റ് ബോക്സിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പാറ്റേണിൽ ഒരേ പോലത്തെ സാധനങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. ഇത് ഒന്നില്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഹെവി PR work, ഇല്ലെങ്കിൽ വേറൊരു സംഗതി ഞാൻ കണ്ടുപിടിച്ച്. അതായത് ഈ കുറച്ച് കാലങ്ങളായിട്ട് ബിഗ് ബോസിൻ്റെ പേജുകൾ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ടിരിക്കുന്ന ഗ്രൂപ്പുകളും പേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ചില ബിരുദന്മാരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ആളുകൾ ഒരു 10-100-ന് മുകളിൽ ആളുകൾ കാണും, അല്ലെങ്കിൽ അതിക്കും മുകളിലെ ആളുകളെ വെച്ചിട്ട് ഓരോരുത്തരുടെ കയ്യിൽ 2ഉം 3ഉം അറിയാലോ, ജിമെയിൽ ID വെച്ചിട്ട് യൂട്യൂബിൽ ID വെച്ച് ക്രിയേറ്റ് ചെയ്ത് വെച്ച് കാണും. അപ്പോൾ ഇവരുടെ പണി എന്ന് പറഞ്ഞാൽ ഹെയ്റ്റ് ആരുടെങ്കിലും എതിരെ സ്പ്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനൊരു വീഡിയോ ഇടുമ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് അങ്ങനെ എടുത്തു കൊണ്ടുപോയിട്ട് ആ ഗ്രൂപ്പിൽ പേസ്റ്റ് ചെയ്യും. ഓക്കെ, ഒരു കമൻറ്റിന് ഇത്ര രൂപ, അങ്ങനെ കമൻറ്റ് എടുക്കും. ഇത് വളരെ തുച്ഛമായ പൈസയാണ്. അതായത് ഒരു ദിവസം ഒരു വ്യക്തി ഇരുന്നിട്ട് കമൻറ്റ് എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ എഴുതി പിടിപ്പിച്ച് ഇവർ ആദ്യം ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കും. അത് എടുത്ത് കോപ്പി പേസ്റ്റ് അടിച്ച് വിടുക. ഇതിങ്ങനെ ആൾക്കാർ നോക്കിയിട്ട് പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യുക. ഇതൊരു വഴി. രണ്ടാമത്തെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഹിറ്റ് ഗ്യാങ്ങുകളെ വാട്സാപ്പ് ഗ്രൂപ്പുകളോ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഇതേപോലെ ലിങ്ക് കൊണ്ടുപോയിട്ടിട്ട് അടിക്കാൻ പറയുക കമൻറ്റുകൾ, ഒരാൾക്കെതിരെ കമൻറ്റ് അടിക്കാൻ പറയുക. ഇത് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും ഉണ്ട്. അതായത് ഒരാൾക്ക് ഒരാൾക്കെതിരെയുള്ള ഹെയ്റ്റ് മാനിപ്പുലേറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട്. നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് കൊടുത്ത് ചെയ്യിക്കുന്ന പരിപാടി. ഞാൻ ആലോചിക്കുന്നത് ഏത് മണ്ടനാണെങ്കിൽ എനിക്കെതിരെ അത് ചെയ്യണമെന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അയ്യോ, എന്നാലും എനിക്കൊക്കെ ഇങ്ങനെ കമൻ്റ് ഇടാൻ വേണ്ടി പൈസ ചിലവാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഏത് രീതിയിൽ വളർന്നു ഒരുത്തനാണെന്നാണ് ഞാൻ ആലോചിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയും കമൻ്റ് ഇട്ട് എന്നെ വളർത്തരുതേ എന്നേ എനിക്ക് പറയാനുള്ളൂ. സോ ഞാൻ ഇനിയും ഇതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ടാവും. ഈ കമൻസുകൾ ആര് എപ്പോൾ എങ്ങനെ ഇടിക്കുന്നു എന്നുള്ളത്. ജെന്യുവനായിട്ട് കുറേ ആൾക്കാർ ഇപ്പം ഞാൻ കളിച്ച ഗെയിം ഇഷ്ടപ്പെടാതെ എന്നെ വന്ന് ചീത്ത പറയുന്നവരുണ്ട്. അവരോടൊക്കെ എനിക്ക് സോറിയേ പറയാനുള്ളൂ. കാരണം നിങ്ങളുടെ എക്സ്പെക്റ്റേഷനൊത്ത് എനിക്ക് ആ എക്സ്പെക്റ്റേഷൻ അല്ല ഞാൻ കളിച്ചത്. ഞാൻ എനിക്ക് വേണ്ടി എൻ്റെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ബിഗ് ബോസിനകത്ത് കയറി കളിച്ചത്. നിങ്ങൾ മറ്റേ ഫയർ തീ അടിച്ചു കുത്തുന്നുള്ള Secret Agent നിന്ന് കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും അതേ സാധനം ഞാൻ ബാക്ക് ടു that horrible സാധനത്തിലേക്ക് പോകേണ്ടി വരും. ഞാൻ ആ ഫേസ് മാസ്ക് വെച്ച് നടക്കേണ്ടി വരും. This is what's like, ഇതാണ് ഞാൻ, this is what's me like. അതിനകത്ത് നിങ്ങൾ കണ്ടു, അതാണ് സായി കൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെയാണ് ബേസിക്കലി അതന്നെയാണ് എന്നുള്ളത് ഞാൻ അവിടെ പറഞ്ഞു. ഇപ്പം ഇനി പുറത്തിറങ്ങിയാലും I am the same. Okay, പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ എക്സ്പെക്റ്റേഷനിൽ ഞാൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് തെറി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഓക്കെ, അത് വളരെ കുറച്ച് ആളുകൾ ജെന്യുവിനായിട്ട് പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. I don't like, എന്താ പറയുക, എനിക്ക് നിങ്ങളോട് സോറി അല്ല വേറെ ഒന്നും നിങ്ങളോട് പറയാനില്ല. അങ്ങനെ എക്സ്പെക്റ്റേഷൻ ഉള്ളതായിട്ട് എക്സ്പെക്റ്റേഷൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജെന്യുവിനായിട്ട് അതിൽ സോറി പറയുന്നു. അല്ലാത്ത പക്ഷം പിയാസ് വന്നിരുന്ന കമൻറ്റുകളോട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ തന്നെ നോക്കിക്കോ, നിങ്ങളൊരു കമൻറ്റ് ഇട്ടിട്ട് അതിനടിയിൽ വേറൊരു കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഇട്ട അക്കൗണ്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം. ഒരു മാസം 2 മാസം, അതായത് ബിഗ് ബോസിൻ്റെ ടൈമിൽ ഓപ്പൺ ആക്കിയ അക്കൗണ്ടും ഈ റീസെൻറ്റ് ഡേയ്സിൽ ഓപ്പൺ ആക്കിയ അക്കൗണ്ടൊക്കെ ആയിരിക്കും.
എത്ര കാലം ചെയ്യുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഷോ, ഇത്രയും കാശുണ്ടെങ്കിൽ എത്ര ഏത്തപ്പഴം വാങ്ങി തിന്നു ആ മണ്ടന്മാർക്ക്. അതിനുള്ള ബുദ്ധി പോലും ഇല്ലടി അവന്മാർക്കൊന്നും. കഷ്ടം.